ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് മന്ത്രങ്ങളെക്കുറിച്ചോ അതുപോലെ തന്നെ താന്ത്രികങ്ങളെക്കുറിച്ചോ വഴിപാടുകളെക്കുറിച്ചോ അല്ല, മറിച്ച് നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് മുരുക ഭഗവാന്റെ കഥകളെക്കുറിച്ചും തിരുപ്പുകഴിനെക്കുറിച്ചും വേൽമാറൽ മഹാമന്ത്രങ്ങളെക്കുറിച്ചുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പോഴെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, തീർക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ. ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. മുരുക ഭഗവാനെ കൊണ്ട് തീർത്തു തരുവാൻ സാധിക്കാത്തതായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ള കാര്യം. അപ്പോഴെല്ലാം പലരും അത് ശരിയാണ് എന്നും കമൻ്റ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പലരും പറയുന്നുണ്ട്, എത്രയോ നാളുകളായി മുരുക ഭഗവാനെ അങ്ങയെ ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും കൊണ്ടുതരുന്നില്ലല്ലോ, എന്താണ് എന്നുള്ള ചോദ്യവുമായിട്ടും ഒരുപാട് പേർ പറയുന്നുണ്ട്. ഞാനതിനൊരു ഉദാഹരണമായിട്ട് ഞാനിവിടെ പറയാം. ആദ്യം മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാകും, പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും, മനപ്രയാസങ്ങളുണ്ടാകും, മനസങ്കടങ്ങളുണ്ടാകും. ഞാൻ എന്തുകൊണ്ടാണ് ഈ കാര്യം ഇവിടെ എടുത്തു പറയുന്നത് എന്നാൽ, നമ്മളെല്ലാവരും തന്നെ തേടിപ്പോകുന്നത് സന്തോഷകരമായ ദിനങ്ങളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും തന്നെ ഒരു ദിവസത്തിൽ ഒരു പ്രാർത്ഥന ഭഗവാനോട് പറഞ്ഞു, ആ പ്രാർത്ഥന നിറവേറി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയുന്നില്ല എനിക്ക് എൻ്റെ ആഗ്രഹം നിറവേറി കിട്ടി ഭഗവാനെ ഇനി എനിക്കൊന്നും നേടിയെടുക്കാനില്ല എന്നല്ല നമ്മൾ പറയുന്നത്. വീണ്ടും അടുത്തത്, വീണ്ടും അടുത്തത്, വീണ്ടും അടുത്തത് എന്നിങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ തീർത്തു തരുവാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും തന്നെ ഏത് ദൈവത്തെ വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും ഭഗവാന്റെ മുൻപിൽ പോയി നിൽക്കുന്നത്. സന്തോഷം മാത്രം അനുഭവിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും എന്താ എനി എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യം വരില്ല. അവർ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കില്ല. പക്ഷേ ദുഃഖങ്ങൾ വരുന്ന സമയത്ത് മാത്രമേ നമ്മുടെ മനസ്സിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ തന്നെ ഒന്ന് പറയൂ, ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. എപ്പോൾ നമ്മുടെ മനസ്സിൽ വേദനകൾ വരുന്നുവോ അപ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ നമ്മുടെ ജാതകം നോക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജാതകം കൊണ്ട് ജ്യോത്സ്യരുടെ അടുത്തേക്ക് പോകും. അല്ലെങ്കിൽ നമ്മൾ വേറെ ആരുടെ അടുത്തെങ്കിലും പോയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറയും. എന്തെങ്കിലും ഒരു പരിഹാര മാർഗം കിട്ടില്ലേ എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഓടുന്നത്. പക്ഷേ നമ്മൾ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് തന്നെയാണ് ഇതുപോലെ ഭഗവാനെയും തേടിപ്പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ പ്രശ്നം വന്നു, ആ പ്രശ്നം വന്നു, ഇതെങ്ങനെ തീർക്കും, ഇത് തീർന്നു കിട്ടിയാൽ മാത്രം മതി എന്നൊന്നും ചിന്തിക്കരുത്. കാരണം ദിവസം തോറും നമ്മുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് സങ്കടങ്ങളും ദുഃഖങ്ങളും പരാതികളും പരിഭവങ്ങളും എല്ലാം തന്നെ ഉണ്ടാകും. കാരണം നമ്മൾ ചെയ്തിരിക്കുന്ന പാപങ്ങൾ അങ്ങനെയാണ്.
വെറുതെയുള്ള ചുമക്കാൻ സാധിക്കുന്ന പാപകർമ്മമാണോ നമ്മുടെ ചുമലിലേറ്റി നടക്കുന്നത്? അല്ല, ഒരുപാട് പാപങ്ങളുണ്ട്. അതിനെയെല്ലാം അഗ്നിയിലിട്ട് ചാമ്പലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് സാധിക്കുന്നത് മുരുക ഭഗവാനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഏതെങ്കിലും നമുക്കിപ്പോൾ ഒരു മുറിവായിട്ടുണ്ട് എന്ന് ഇരിക്കട്ടെ, ഞാൻ ഉദാഹരണമായിട്ട് പറയാം. ഒരു ചെറിയ മുറിവ് നമ്മുടെ കാലിലുണ്ട്. നമ്മൾ ആ മുറിവ് ഉണങ്ങാൻ വേണ്ടി മരുന്ന് കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൻമെൻറ്റ് തേക്കുകയാണ് എന്നിരിക്കട്ടെ, സാരമില്ല. അതിനകത്തുള്ള ആ ഒരു ചെളി പോലുള്ള സാധനം, ആ പഴുപ്പ്, അത് പുറത്തു വന്നെങ്കിൽ മാത്രമേ ആ മുറിവ് പൂർണ്ണമായും ഉണങ്ങിക്കിട്ടുകയുള്ളൂ, അല്ലേ? നമ്മൾ മുകളിൽ ഓയിൽമെൻറ്റ് പുരട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ക്രീമുകൾ പുരട്ടിക്കൊണ്ട് അല്ലെങ്കിൽ മരുന്നുകൾ കഴിച്ചുകൊണ്ട് ആ മുറിവ് അതിനകത്ത് തന്നെ കിടന്ന് ഉണങ്ങാതെ കിടക്കുകയാണ്, മുകളിൽ ഭാഗത്തെല്ലാം ഉണങ്ങിക്കഴിഞ്ഞു എന്നിരിക്കട്ടെ, എന്താണ് അതിൻ്റെ ഫലം? വീണ്ടും നമ്മൾ തന്നെയാണ് ആ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടത്. അതുകൊണ്ട് ആ മുറിവ് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ളിലുള്ള ആ അഴുക്കുകളെല്ലാം തന്നെ എന്താവണം? പുറത്തേക്ക് കൊണ്ടുവരണം. പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ കുറച്ച് വേദന വരും. നമ്മുടെ ശരീരഭാഗത്തുനിന്ന് ആ അഴുക്കുകൾ വെളിയിലേക്ക് തള്ളി വരുന്ന സമയത്ത് നമ്മുടെ ആ സ്കിന്നെല്ലാം ചുവന്ന് കുറച്ച് വേദനകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ നമ്മളറിയാത്ത പാപകർമ്മങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന് അതിനെയെല്ലാം ചാമ്പലാക്കിയെങ്കിൽ മാത്രമേ ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എന്തോ ഓരോ പ്രശ്നങ്ങൾ വരുന്നു, എന്തോ കഷ്ടങ്ങൾ വരുന്നു, ഞാൻ എന്തു ചെയ്യും ഏതു ചെയ്യും എന്നൊന്നും ചിന്തിക്കേണ്ട. എത്ര വേദനകൾ വന്നാലും എത്ര ദുഃഖങ്ങൾ വന്നാലും എത്ര സങ്കടങ്ങൾ ഉണ്ടെങ്കിലും മുരുക എന്നുള്ള വിളി മാത്രം നിർത്താതിരിക്കുവാനായിട്ടാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ ഒന്നും തന്നെ ഭഗവാനോട് പറയേണ്ട കാര്യമില്ല. നമുക്ക് ഈ പ്രശ്നമുണ്ട് ആ പ്രശ്നമുണ്ട് എന്നൊന്നും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. എപ്പോൾ നമ്മുടെ മനസ്സിൽ മുരുക ഭഗവാനെ കുടിയിരുത്തുന്നുവോ അപ്പോൾ മുതൽ നമ്മുടെ പ്രശ്നങ്ങൾ ഭഗവാൻ നോക്കിക്കൊള്ളും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പ്രശ്നങ്ങളെല്ലാം തന്നെ തവിടുപൊടിയാക്കി തരുവാൻ ഭഗവാൻ നമ്മളോട് കൂടി ഉണ്ടാകും. പിന്നീട് പലരും പറയുന്ന ഒരു കാര്യമാണ്, ഭഗവാനോട് എനിക്ക് വളരെയധികം സ്നേഹമാണ്, ഭക്തിയാണ്, ഞാൻ വേൽമാറൽ ചൊല്ലുന്നുണ്ട്, തിരുപ്പുകൾ ചൊല്ലുന്നുണ്ട്, പക്ഷേ എനിക്ക് ചില സന്ദർഭങ്ങളിൽ ഭഗവാൻ എന്നോടുകൂടെ ഇല്ല എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട് എന്ന്. എന്തുകൊണ്ടാണത്? നിങ്ങളുടെ മനസ്സ് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ മനസ്സിൽ നമ്മൾ പല സന്ദർഭങ്ങളിലും ഓരോ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ ഓരോ ദേവി ദേവന്മാരെ തിരഞ്ഞു പോകുന്നവരാണ് നമ്മളിൽ പലരും. എല്ലാ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു മഹാമറുമരുന്ന് എന്ന് പറയുന്നത് മുരുക ഭഗവാൻ തന്നെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ തീർത്തെടുക്കുവാൻ വേണ്ടി നമ്മൾ എന്തിനു വേണ്ടിയാണ് ഓരോ ദേവീ ദേവന്മാരെ തിരഞ്ഞു പോകേണ്ടത്? കാരണം എല്ലാവർക്കും ഒരാളായിട്ട് നിൽക്കുന്നത് മുരുക ഭഗവാനാണ്.
അങ്ങനെയാകുമ്പോൾ നമ്മൾ തന്നെ മുരുക ഭഗവാനെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തുന്നത് പോലെയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ എന്താണ് പറയുന്നത്? എന്നിൽ നിന്ന് ഭഗവാൻ അകന്നു പോയോ എന്നെനിക്കൊരു ചെറിയ സംശയമുണ്ട് എന്നുള്ള കാര്യം. ഭഗവാൻ നമ്മളിൽ നിന്ന് ഒരിക്കലും അകന്നു പോകില്ല, മറിച്ച് ഭഗവാനിൽ നിന്നും നമ്മളാണ് അകന്നു പോകുന്നത് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതാണ്. പിന്നീട് ഞാൻ എപ്പോഴും പറയും, വേൽമാറൽ ചൊല്ലൂ, തിരുപ്പുകഴ് ചൊല്ലൂ എന്ന്. നിങ്ങളൊരു ദിവസത്തിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വീട്ടിൽ വേൽമാറൽ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഭഗവാൻ ഇരുന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകുമെന്നുള്ള ആ ഒരു ചിന്ത നമുക്ക് വേണം. നമ്മളെപ്പോഴും പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴും മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും ഇതെല്ലാം കേട്ടുകൊണ്ട് ഭഗവാൻ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് തോന്നുമ്പോൾ നമുക്കത് ചൊല്ലുമ്പോൾ കുറച്ചും കൂടി ഒരു ഉത്സാഹമുണ്ടാകും. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. പ്രശ്നങ്ങളെല്ലാം ഒരു സൈഡ് ഇരുന്നോട്ടെ, അതൊന്നും സാരമില്ല, അതെല്ലാം മാറ്റിത്തരുവാൻ നമ്മുടെ കൂടെ വേലായുധൻ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാണ് പേടിക്കണതല്ലേ? നമ്മളെപ്പോഴും വേൽമാറലും തിരുപ്പുകഴും ചൊല്ലി നോക്കുമ്പോൾ നിങ്ങൾ പോകുന്ന വഴിയെല്ലാം തന്നെ മുരുക ഭഗവാൻ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തനിത്തു വഴി നടക്കും എനതിടത്തും ഒരു വലത്തും ഇരുപുറത്തും അരുകടുത്തിരവ് പകിട്ടുണയതാകും എന്നുള്ള വേൽമാറലിലെ ഈ വരികൾ വരുന്നത്. അതായത് നമ്മൾ എവിടെ പോകുമ്പോഴും തനിച്ചല്ല, മറിച്ച് നമ്മളോടൊപ്പം ഇടത്തും വലത്തും മുന്നും പിന്നുമായി ഭഗവാനുണ്ട് എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. ഞാൻ പല സന്ദർഭങ്ങളിലും ഈ വരികൾ പാടി പറയുമ്പോൾ അല്ലെങ്കിൽ ഈ വരികൾ ചൊല്ലിത്തരുന്ന സമയത്ത് ഇതിൻ്റെ അർത്ഥം ഞാൻ എടുത്തെടുത്ത് പറയാറുണ്ട്. നമുക്ക് വേദനിക്കുമ്പോഴും സന്തോഷം വരുമ്പോഴും നമ്മൾ തനിച്ചല്ല, നമ്മളോടൊപ്പം ഭഗവാനുണ്ട്. പേടിക്കണ്ട, വിഷമിക്കണ്ട, എല്ലാം ശരിയാകും, മനസ്സ് തളരരുത് എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുവാൻ കാരണം അതാണ്. വേലവൻ നമ്മളോട് കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് വേറെ എന്തിനെയാണ് പേടിക്കേണ്ടത്? വേലുണ്ട് നമ്മളോടൊപ്പം എന്ന് പറയുന്നത്. ചെറിയ ഒരു ഉദാഹരണം കൂടി ഞാൻ ഇവിടെ പറയാം. ഇത് നമുക്കൊരുപാട് വേണ്ടപ്പെട്ടവർ പറഞ്ഞ് അറിഞ്ഞ ഒരു കാര്യമാണ്. ഞാൻ ആ കാര്യം ഇവിടെ സൂചിപ്പിക്കാം. ഇതിന് ശേഷം നിങ്ങൾ തീരുമാനിച്ചോളൂ നമ്മൾ എന്തിനാണ് വേൽമാറൽ ചൊല്ലുന്നത് എന്നുള്ള കാര്യം. നമ്മുടെ കേരളത്തിലെ ഒരു പെൺകുട്ടിക്ക് സൗദി അറേബ്യയിലേക്ക് നേഴ്സായിട്ട് ജോലിക്ക് പോകണമായിരുന്നു. അപ്പോൾ അവർക്ക് അതിനുള്ള ആ പേപ്പറുകളൊന്നും റെഡിയാകുന്നില്ല. മാത്രമല്ല ഒരുപാട് അവസാനത്തെ ലിസ്റ്റിലാണ് ഇവർ കിടക്കുന്നത്. ഇനി അത് ശരിയാകുമോ എന്നറിയില്ല. പക്ഷെ അത് ശരിയായെങ്കിൽ മാത്രമേ അവരുടെ കുടുംബത്തെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു തരുണത്തിലാണ് അവർ നിൽക്കുന്നത്. ആ ഒരു സന്ദർഭത്തിൽ അവർ വേൽമാറൽ എന്നുള്ള മഹാമന്ത്രത്തെ ചൊല്ലുവാനായിട്ട് തുടങ്ങി. ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസമാകുമ്പോഴേക്കും ഇവർക്ക് വിസ പ്രോസസ്സിംഗ് എല്ലാം റെഡിയായി, നിങ്ങൾ സെലക്റ്റായി, നിങ്ങൾ ഉടൻ തന്നെ സൗദി അറേബ്യയിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞുള്ള ആ ഒരു ഫോൺ കോൾ വന്നു, മെയിലും വന്നു. അവർ സന്തോഷത്തോടു കൂടി ഇവിടെ നിന്ന് റെഡിയായിട്ട് പോയി. ഇത് തൊഴിൽ തടസ്സത്തെ മാറ്റിക്കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിവിടെ പറയുവാൻ വരുന്നത് ഇതല്ല.
അവർ അവിടെ പോയി കുറച്ച് ദിവസം ജോലി ചെയ്തു. അപ്പോൾ രാവും പകലുമുള്ള ഈ ജോലിൻ്റെയും അതുപോലെ തന്നെ ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ള സ്ട്രെസ്സെല്ലാം അനുഭവിച്ചത് കാരണം അവരുടെ ആരോഗ്യനില വളരെയധികം മോശമായി പോയിക്കൊണ്ടിരുന്നു. ഇത് അവർ പോലും ശ്രദ്ധിക്കുവാൻ സമയം കിട്ടിയില്ല. നമ്മളങ്ങനെയാണ്, നമ്മളിങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളുടെ പിറകെ ഓടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കുവാൻ എവിടെയാണ് സമയം, അല്ലേ? ഒരു സമയവുമില്ല. നമ്മൾ ഭക്ഷണം പോലും നേരെ കഴിക്കുവാൻ നമുക്കിപ്പോൾ സമയമില്ല. പക്ഷേ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് അറിയുമില്ല. ഇതാണ് ഇപ്പോൾ നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇങ്ങനെ അവർ ഒരു ദിവസം പെട്ടെന്ന് മയങ്ങി താഴെ വീണു. അവിടുത്തെ ഡോക്ടർമാരെല്ലാവരും തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങി. ശരീരം തണുത്ത് തണുത്ത് വരുവാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇത് കാര്യമില്ല, വീട്ടിൽ നാട്ടിൽ വിളിച്ചറിയിച്ചോളൂ എന്നുള്ള ആ കാര്യം അവിടെ അവരുടെ സുഹൃത്തുക്കളോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വേറെ എവിടെയും പോയിട്ടില്ല, ആ പറഞ്ഞ വാക്കുകൾ മുഴുമിപ്പിക്കുന്നതിന് മുന്നേ ആ മയങ്ങിക്കിടന്ന പെൺകുട്ടി പെട്ടെന്ന് എണീച്ചുകൊണ്ട് അമ്മ എന്നോ അച്ഛ എന്നോ അല്ല, നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളെയല്ല വിളിച്ചത്, മറിച്ച് വായിൽ നിന്ന് വന്ന ആദ്യത്തെ വരികളിതാണ്: തരുക്കിനമൻ മുറുക്കുവരിൻ എരുക്കുമതി ധരിത്തമുടി പടയ്ത്ത വിരൽ പടയ്ത്ത ഇര കഴർക്കുനികരാകും. ഈ വരികളുടെ അർത്ഥം എന്താണെന്നറിയോ? യമനെ, അതായത് യമഭഗവാനെ തൻ്റെ തിരുപാദങ്ങൾ കൊണ്ട് ചവിട്ടി മാറ്റി നിർത്തിയ ശിവഭഗവാൻ എന്തിനു വേണ്ടി? മാർക്കണ്ഡേയൻ ശിവഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശിവഭഗവാനെ കെട്ടിപ്പിടിച്ചു നിൽക്കുമ്പോൾ തൻ്റെ പാസക്കയിലും കൊണ്ടുവന്ന യമഭഗവാനെ ശിവഭഗവാൻ എട്ടിക്കാലുകൊണ്ട് ചവിട്ടി മാറ്റിയില്ലേ? ആ ഭഗവാന്റെ കാലിൻ്റെ പാദത്തിന് തുല്യമാണ് മുരുക ഭഗവാന്റെ വേൽ എന്നാണ് ഈ വരികളിൽ ഇവിടെ പറയുന്നത്. ആ വരികളാണ് ആ പെൺകുട്ടി പാടി നെട്ടി എഴുന്നേറ്റത്. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് മരണത്തെ പോലും കൺമുന്നിൽ കണ്ട ആ പെൺകുട്ടിയെ യമഭഗവാനെ വേൽ കൊണ്ട് തട്ടിമാറ്റി ഉണർന്നെഴുന്നേറ്റ ആ കുട്ടിയുടെ ഒരു അവസ്ഥ. ആ കുട്ടിക്ക് ഭഗവാൻ എത്രമാത്രം അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നോ കാലങ്ങൾക്ക് മുന്നേയോ അതുമല്ല അരുണഗിരിനാഥർ സ്വാമിയുടെ കാലത്തോ പാമ്പൻ സ്വാമികളുടെ കാലത്തോ ഉണ്ടായ കഥയല്ല. ഇപ്പോൾ ഈ കറണ്ട് സിറ്റുവേഷനിൽ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് നടന്നൊരു സംഭവമാണ്. എത്രമാത്രം പവറായിട്ടുണ്ട് നമ്മുടെ വേൽമാറൽ മഹാമന്ത്രം എന്നുള്ളതിന് ഉദാഹരണമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി ഇതും നിങ്ങൾക്ക് വിശ്വാസമായില്ല, ഇതും എൻ്റെ മനസ്സിലെ ഭാരത്തെ ഇല്ലാണ്ടാക്കുന്നില്ല മാം, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ, എന്തിനാ കരയുന്നത്, എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ പ്രശ്നങ്ങളെ ഓർത്ത് ടെൻഷനാവുന്നത്? വേണ്ട. അതിനല്ലേ നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ നമുക്ക് പറഞ്ഞിരിക്കുന്നത്, നീലച്ചികണ്ടിയിലേറും പിരാൻ എந்த നേരത്തിലും കോല കുറത്തിയുടൻ എൻ മുൻ വരുവാൻ എന്ന്. അരുണഗിരിനാഥർ സ്വാമികൾ എന്തിനാണ് വിഷമിക്കുന്നത്, എന്താ നിങ്ങളുടെ പ്രശ്നം? എല്ലാം വല്ല മുരുക ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാണ് വേദനിക്കുന്നത്? വേദനിക്കരുത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും നമ്മൾ മുരുക ഭഗവാനിൽ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എന്തും നേരിടുവാനുള്ള മനഃശക്തിയും ആരോഗ്യവും തന്നനുഗ്രഹിക്കുക എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതായത് പ്രശ്നങ്ങൾ വന്നോട്ടെ, എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും സാരമില്ല ഭഗവാനെ, എനിക്കതെല്ലാം തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും മനസ്സും തരണം. അത് മാത്രമല്ല, സർവ്വ സദാസമയവും എൻ്റെ മനസ്സിൽ മുരുക മുരുക എന്നുള്ള ആ തിരുനാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുവാനുള്ള വരമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അതല്ലാതെ എൻ്റെ ഈ പ്രശ്നം മാറ്റിത്തരൂ, ആ പ്രശ്നം മാറ്റിത്തരൂ എന്ന് പറയില്ല. കാരണം പ്രശ്നങ്ങൾ ഓരോ ദിവസവും പുതിയത് പുതിയതായിട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മളായിട്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ചുറ്റിലുമുള്ളവർ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്ന പ്രശ്നങ്ങൾ തുടങ്ങി അനേകായിരം പ്രശ്നങ്ങളുണ്ടാകും. അതെല്ലാം വന്നോട്ടെ, എന്നെ നോക്കി എത്ര പ്രശ്നങ്ങൾ വന്നാലും ഞാൻ പുഞ്ചിരിയോടുകൂടി അതിനെ നേരിടാൻ തയ്യാറാണ്. കാരണം എൻ്റെ കൂടെ മുന്നും പിന്നും ഇടതും വലതും ആരുണ്ട്? മുരുക ഭഗവാനുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ വിഷമിക്കുന്നത്? എങ്ങനെയാ വരുന്നത്? നീലച്ചികണ്ടിയിൽ ഏറും പിറാൻ എന്ത നേരത്തിലും കോലക്കുറത്തിയുടൻ വരുവാൻ. കോലക്കുറത്തി എന്ന് പറയുന്ന ആരാണ്? വള്ളിദേവിയാണ്. കോലക്കുറത്തിയുടൻ ആര് വരും? മുരുക ഭഗവാൻ. മുരുക ഭഗവാൻ നമ്മളെ തേടി വരും. നമ്മൾ മുരുക എന്നൊരു പ്രാവശ്യം വിളിച്ചാൽ, ഒരൊറ്റ തവണ മുരുക എന്ന് മനസ്സുരുകി വിളിച്ചു നോക്കൂ, മനസ്സിൽ എത്ര വലിയ വേദനയുണ്ടെങ്കിലും അത് മാറിക്കിട്ടും. ഇനി അത് മാത്രമല്ല, ഏതെങ്കിലും മനസ്സിലെ സങ്കടങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാനുള്ള കൺഫ്യൂഷൻസ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ഒരു ദീപം തെളിയിച്ച് ഭഗവാനോട് പോയിട്ട്, ഭഗവാനെ ഞാൻ ഈ ഒരു കാര്യം കുറേ നേരമായി ചിന്തിക്കുകയാണ്, എനിക്കിതിനുള്ളൊരു മറുപടി എങ്ങനെയെങ്കിലും ഒന്ന് തരണം എന്ന് പറഞ്ഞു നോക്കൂ. ഏത് വിധേനയും നിങ്ങളുടെ മുൻപിലേക്ക് ആ മറുപടി മുരുക ഭഗവാൻ എത്തിച്ചു തരും. അപ്പോൾ ഞാനിവിടെ എന്താണ് ഇത്രയും നേരം പറഞ്ഞത്? നമ്മൾ വിഷമിക്കരുത്, വേദനിക്കരുത്, ഭഗവാൻ നമ്മളോട് കൂടി ഇല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. മറിച്ച് ഭഗവാനെ വിട്ട് നമ്മൾ നീങ്ങാതെ ഭഗവാനോട് ചേർന്ന് മുന്നോട്ട് പോകുവാൻ, ഭഗവാൻ നമ്മളുടെ അരികത്ത് തന്നെയുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടി, നമ്മളോടൊപ്പം തന്നെയുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുവാനായിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഒരിക്കലും നമ്മൾ അയ്യോ അറിയാതെ ഞാൻ തെറ്റ് ചെയ്തു പോയി, ഭഗവാൻ എന്നെ ശിക്ഷിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ ജീവൻ അപകടത്തിലാണോ, ഒന്നും ചിന്തിക്കേണ്ട. എത്ര വലിയ പാപങ്ങളെയും ഇല്ലാതാക്കി തരുവാൻ സാധിക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ മുരുക ഭഗവാൻ. എത്ര വലിയ വേദനകളെയും തുടച്ചു മാറ്റി തരുവാൻ സാധിക്കുന്ന ഭഗവാനാണ് മുരുക ഭഗവാൻ. എന്തിന് ശൂരപത്മാസുരനെ പോലും തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്ത് അനുഗ്രഹം കൊടുത്തതാണ്. തൻ്റെ ശത്രുവാണ് മുന്നിൽ നിൽക്കുന്നത് എങ്കിൽ പോലും വിശ്വരൂപം എല്ലാവർക്കും കാണുവാൻ സാധിക്കുന്ന ഒന്നല്ല. ആ വിശ്വരൂപത്തെ ആർക്ക് കാണിച്ചു കൊടുത്തു? തൻ്റെ ഭക്തൻ ആരാണ്? ശൂരപത്മാസുരൻ. ശൂരപത്മാസുരനെ അറിയാം, വരുന്നത് മുരുകനാണ്, ശിവപുത്രനാണ്, യുദ്ധം ചെയ്യരുത് എന്ന് എല്ലാവരും വിലക്കുന്നുണ്ട്. പക്ഷേ ഞാൻ തോറ്റു പിന്മാറിയാൽ എനിക്ക് ഭഗവാനെ കാണുവാനുള്ള ഭാഗ്യമുണ്ടാകില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഭഗവാന്റെ മുൻപിൽ ശൂരപത്മാസുരൻ ശൂരനായി വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശ്വരൂപം കാണിച്ചു കൊടുത്തതും വധം ചെയ്യാതെ വധം ചെയ്യാതെ മറിച്ച് തന്നോടൊപ്പം തൻ്റെ ശത്രുവിനെ പോലും തൻ്റെ കാൽ കീഴിൽ തനിക്ക് രണ്ട് വശങ്ങളിലും ചേർത്ത് പിടിച്ചിരിക്കുന്നത് മുരുക ഭഗവാനാണ്. ഇനി അടുത്തതായിട്ട് ഒരു കാര്യം കൂടി പറയാം. നമ്മൾ വീട്ടിൽ ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുമ്പോഴോ അല്ലെങ്കിൽ തിരുപ്പുകഴ് ജപിക്കുമ്പോഴോ അല്ലെങ്കിൽ ദീപം തെളിയിച്ച് മുരുക എന്നുള്ള മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴോ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്: എൻ്റെ കടം തീരണം, എൻ്റെ കടം തീരണം, ഇങ്ങനെയുള്ള ആ ഒരു ചിന്തയായിരിക്കും നമ്മൾ. അല്ലെങ്കിൽ എൻ്റെ ഈ പ്രശ്നങ്ങൾ തീർന്നു കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ജോലി തടസ്സം മാറിക്കിട്ടണം, ഇങ്ങനെയുള്ള പല ആയിരം ചിന്തകൾ കൊണ്ടാണ് നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത്. നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണോ ആ കാര്യമാണ് നിറവേറി കിട്ടുന്നത്. നിങ്ങളുടെ മനസ്സിൽ എന്താണ്? കടം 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 എന്നുള്ള വാക്ക്, അല്ലെങ്കിൽ പ്രശ്നം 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 എന്നുള്ള വാക്ക്. അപ്പോൾ നമുക്കെന്താണ്, അത് വീണ്ടും വീണ്ടും കൂടി വരുമേ ഒഴികെ അത് കുറഞ്ഞു പോകില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്ത് വേണം? അത് തീർന്നു കിട്ടി എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ദൈവങ്ങളെയാണോ വിശ്വസിക്കുന്നത് അവരെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കുക. ഇനി അതൊന്നുമല്ലെങ്കിൽ ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ, മുരുക ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുമ്പോൾ തിരുരൂപം മനസ്സിൽ ധ്യാനിക്കുക, അല്ലെങ്കിൽ വേൽ മനസ്സിൽ ധ്യാനിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ആ ഓരോ വരിയും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് ദിവസം ജപിച്ചാൽ കിട്ടുന്ന ഫലം വെറും മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നമ്മൾ ദീപം തെളിയിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഏത് പ്രശ്നങ്ങൾ തീർന്നു കിട്ടാനാണെങ്കിലും ആ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ അത് തീർന്നു കിട്ടി ഭഗവാൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ജപിക്കുകയാണെങ്കിൽ നൂറിൽ നൂറ് ശതമാനം ഫലം. അപ്പോൾ ഇതെല്ലാമാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയുവാൻ വേണ്ടി ഉണ്ടായിരുന്നത്. കാരണം ഒരുപാട് പേർ നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ പറയുന്നുണ്ട്, എത്രയോ ദിവസങ്ങളായി പ്രാർത്ഥിക്കുന്നു, ഒരു മുന്നേറ്റവുമില്ലല്ലോ മാഡം, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്, നമുക്ക് മെസ്സേജുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും നമ്മളിൽ പലർക്കു വേണ്ടിയും എനിക്ക് വേണ്ടിയും കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്നത്, നിങ്ങൾ വേൽമാറൽ കഴിവതും ചൊല്ലുക, അല്ലെങ്കിൽ തിരുപ്പുകൾ കഴിവതും ജപിക്കുക. ഇനി അതിനൊന്നും സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മുരുക മുരുക എന്നുള്ള തിരുനാമം ജപിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.